നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഒട്ടുമിക്ക ദിവസങ്ങളിലും കുക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് കടല എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കടല എന്ന് പറയുന്നതിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, മിനറൽസ് അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു കലവറയാണ് കടല എന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ ആയുർവേദപരമായി നമ്മളിതിനെ നോക്കുകയാണെങ്കിൽ കടല, വറുത്ത കടല, അതുപോലെ തന്നെ കടല ഇങ്ങനെ വേവിച്ച് കറി വെക്കുക, കടലയുടെ പൊടി, അതായത് നമ്മുടെ ഈ വറുത്ത കടലയുടെ പൊടി, സത്തു എന്ന് നമ്മളിതിനെ പറയും. ഇതിൻ്റെ ഓരോന്നിൻ്റെയും പ്രത്യേകത എന്താണ്, അതുപോലെ നമ്മുടെ ശരീരത്തിലത്തെ വാതം, പിത്തം, കഫം എന്നീ പറയുന്ന മൂന്ന് ദോഷങ്ങളെ ഇതെങ്ങനെയാണ് സ്വാധീനിച്ചിരിക്കുന്നത്, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് നമ്മളിത് കഴിക്കേണ്ടത്, കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഇത് അത്രയും വലിയൊരു അറിവുണ്ടാവില്ലായിരിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കണം. എല്ലാവർക്കും ഉള്ളൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോയിൽ തരുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയാനായിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. ചെറിയൊരു ബ്രീഫായിട്ട് നമ്മൾ കടലയുടെ ആയുർവേദിക് പ്രോപ്പർട്ടീസിനെ നോക്കുകയാണെങ്കിൽ കടല എന്ന് പറയുന്ന ഒരു കാര്യം ഒരു കഷായരസം ഉള്ളൊരു കാര്യമാണ്. കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദഹിക്കാനും ഈസി ആയിട്ടുള്ള ഒന്നും കൂടി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ശരീരത്തിൽ ചെറിയൊരു ഡ്രൈനെസ് കൊടുക്കുകയും അതുപോലെ നമ്മുടെ ശരീരത്തിലത്തെ പിത്തത്തിനെയും കഫത്തിനെയും നന്നായിട്ട് കുറയ്ക്കാനും എന്നാൽ ശരീരത്തിലത്തെ വാതത്തിനെ നന്നായിട്ട് കൂട്ടാനും കഴിവുള്ളൊരു കാര്യം കൂടിയാണ് കടല എന്ന് പറയുന്നത്. ഇനി ഇത് ആർക്കൊക്കെ ഏതൊക്കെ ഫോമിൽ കഴിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് ഇപ്പൊ നിങ്ങൾ വെയിറ്റ് ലോസിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ്, ഫാറ്റ് ലോസിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്തിട്ടുള്ള കടല, വറുത്തിട്ടുള്ള കടലയായിരിക്കും കുറച്ചും കൂടി ഉത്തമമായിട്ടുണ്ടാകുക. അതുപോലെ നിങ്ങൾക്ക് ഡയബറ്റീസിന്റെ പ്രശ്നങ്ങളുണ്ട്, BPയുടെ പ്രശ്നങ്ങളുണ്ട്, കൊളസ്ട്രോൾ നന്നായിട്ട് കൂടി നിൽക്കുന്നവരാണ്, ഫാറ്റി ലിവറിന്റെ പ്രശ്നങ്ങളുള്ളവർക്കും ഒരുപോലെ വറുത്തിട്ടുള്ള കടല ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടി സേഫ്. കാരണം ഇതിൽ കാലറി വളരെ കുറവാണ്, ഫൈബറിന്റെ കണ്ടന്റ് നന്നായിട്ടുള്ളത് കൊണ്ട് ഈ ആളുകൾക്ക്, അതായത് വെയിറ്റ് ലോസ്, ഫാറ്റ് ലോസ്, അതുപോലെ മെറ്റബോളിസം ഡിസോർഡർ ഫേസ് ചെയ്യുന്നവർക്കും ഉത്തമമായിട്ടുള്ള ഒന്നും കൂടിയാണിത്. അതുപോലെ ധാരാളം ആളുകളുണ്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഒരു മഞ്ചിങ്ങനെ നോക്കുന്ന ആളുകൾ, അതായത് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാൻ, വിശപ്പുണ്ടാവില്ല എന്നാലും എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കുറെ ആളുകളുണ്ടാവും. അവർക്കായിട്ടും എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഈ റോസ്റ്റ് ചെയ്തിട്ടുള്ള കടല എന്നത്. ഈ റോസ്റ്റ് ചെയ്തിട്ടുള്ള കടല നമ്മൾ കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ വയറ് നിറയും. അതുപോലെ തന്നെ നമ്മുടെ ഫാറ്റ് ലോസിനെയും സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. റോസ്റ്റ് ചെയ്തിട്ടുള്ള കടലയുടെ നമ്മൾ ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം അത് ദഹിക്കാനായിട്ട് എളുപ്പമായിട്ടുള്ളതും കൂടിയാണ്. രണ്ടാമത്, ഇത് നമ്മുടെ ശരീരത്തിലത്തെ ടോക്സിൻസിനെ, വേസ്റ്റിനെ പുറത്ത് കളയാനും, മൂന്നാമതായിട്ട് നമ്മുടെ വീക്ക്നെസ്, ഇപ്പൊ നമുക്ക് ആർക്കെങ്കിലും വീക്ക്നെസ് പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതിനെയും നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ റോസ്റ്റ് ചെയ്തിട്ടുള്ള കടല. ഇനി ഇത് എത്ര ക്വാണ്ടിറ്റിയിൽ നമ്മളിത് കഴിക്കാമെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അര ബോൾ അല്ലെങ്കിൽ ഒരു ബൗൾ, ബൗൾ എന്ന് പറയുമ്പോൾ വലിയ ബോളൊന്നും എടുക്കരുത് കേട്ടോ, ഒരു മീഡിയം സൈസ് ബോൾ, അതിലൊരു അര ഭാഗം അല്ലെങ്കിൽ ഒരു മുഴുവൻ ഭാഗമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. കഴിക്കുന്ന സമയത്ത് തൊലിയോട് കൂടിയിട്ട് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സോൾട്ടഡ് ആയിട്ടും കഴിക്കാം, അൺസോൾട്ടഡ് ആയിട്ടും നിങ്ങൾക്ക് കഴിക്കാം, it's up to you. പക്ഷേ BPയുടെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ സോൾട്ട് അധികം ചേർക്കാതെ കഴിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഏതൊക്കെ സമയത്ത് നമ്മളിത് കഴിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കഴിക്കാം. അതായത് ബ്രേക്ക്ഫാസ്റ്റിന്റെയും ലഞ്ചിന്റെയും ഇടയിലൊരു സമയം ഉണ്ടാവില്ലേ, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഒരു ഈവനിങ്സിൽ സ്നാക്സിന്റെ പോലെ എന്തെങ്കിലും അൺഹെൽത്തി ആയിട്ട് നിങ്ങൾ കൂടുതൽ കഴിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഓപ്ഷനായിട്ട് വെക്കുന്നത്. അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. ഇനി രണ്ടാമത്തെ ഒരു വേ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പം നിങ്ങളുടെ ദഹനം നല്ലതാണ്, അതായത് നിങ്ങൾ എന്ത് കഴിച്ചാലും ദഹിക്കുന്ന ഒരാളാണ്. അതുപോലെ നിങ്ങളുടെ ഫിസിക്കൽ സ്ട്രെങ്ത് നന്നായിട്ട് കൂട്ടണം, നിങ്ങൾ എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആളുകളാണ്, ജിം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ കടല ഈ പറയുന്ന രീതിയിൽ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ടാകുക. ഇതിനായിട്ട് നമ്മൾ കടല ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസം നമ്മൾ വേവിച്ച് കറിയായിട്ട് കഴിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഉത്തമമായിട്ടുണ്ടാകുക. ഇങ്ങനെ നമ്മൾ വേവിച്ച് കറിയായിട്ട് കഴിക്കുന്ന സമയത്ത് അത് നമ്മുടെ ഫലത്തിനെ നന്നായിട്ട് കൂട്ടുന്നതിനും ദഹിക്കാനായിട്ട് വളരെയധികം ഈസി ആക്കുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. നിങ്ങൾ വറുത്ത കടല കഴിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഇങ്ങനെ കറി വെച്ച് കഴിക്കുന്നത്. പിന്നെ കറി വെച്ച് കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ, കടല ഞാൻ പറഞ്ഞു നേരത്തെ കുറച്ചൊരു ഡ്രൈനെസ് കൊടുക്കുന്ന ഒരു നേച്ചറാണ്. നമ്മുടെ ശരീരത്തിൽ കുറച്ച് ഡ്രൈനെസ് കൊടുക്കും. അപ്പൊ നമ്മൾ കറി വെക്കുന്ന സമയത്ത് അതിൽ ഉപയോഗിക്കുന്ന എണ്ണയാണെങ്കിലും നെയ്യാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും ഓയിലുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ കടലയിൽ ഉണ്ടാകുന്ന ഡ്രൈനെസ്സിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും അത് നമ്മുടെ ബലം, അതായത് ഫിസിക്കൽ സ്ട്രെങ്ത് നന്നായിട്ട് കൂട്ടാനും സഹായിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ നിങ്ങൾ കുട്ടികൾക്കും റോസ്റ്റ് ചെയ്തിട്ടുള്ള കടല നിങ്ങൾ കൂടുതലും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കടല, ഈ റോസ്റ്റ് ചെയ്തിട്ടുള്ള കടല നമ്മൾ ശർക്കരയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ന്യൂട്രീഷൻസ് ലെവൽ അതിന്റെ കുറച്ചും കൂടി കൂടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് നെയ്യിൽ ഈ റോസ്റ്റ് ചെയ്തിട്ടുള്ള കടല ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്യുക. ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് സ്പൈസസ്, അതായത് നമ്മൾ കുറച്ച് ഗരം മസാല, മസാലകളൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് നല്ല ടേസ്റ്റിൽ അത് കഴിക്കാനായിട്ട് പറ്റും. പുറത്തുനിന്ന് കിട്ടുന്ന ജങ്ക് ഫുഡ് ആണെങ്കിലും വേഫേഴ്സ് ആണെങ്കിലും അതിനേക്കാൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷൻ കൂടിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഈ ഒരു ഫോമിലും കൂടി കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കും. ഇനി വറുത്ത കടലയിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പൗഡർ ഫോമാണ് സത്തു എന്ന് പറയുന്നത്. വളരെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു എനർജി പൗഡർ എന്ന് നമുക്കിതിനെ പറയാനായിട്ട് പറ്റും. ഇതിനായിട്ട് നിങ്ങൾ ഒരു അര ടീസ്പൂൺ സത്തുവിന്റെ പൗഡറും അതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്തിട്ട് കുറച്ച് ജീരകത്തിന്റെ പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഇന്ദുപ്പും 2-3 ഡ്രോപ്സ് നമ്മൾ ലെമൺ, അതായത് നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ബെസ്റ്റ് ആയിട്ടുള്ളൊരു എനർജി ഡ്രിങ്ക് നമുക്കിവിടെ തയ്യാറാക്കാനായിട്ട് പറ്റും. ഈ ഒരു എനർജി ഡ്രിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ദഹിക്കാനായിട്ട് വളരെ ഈസിയാണ്. രണ്ടാമത്തെ കാര്യം നമുക്ക് വിശപ്പ് നന്നായിട്ട് തോന്നിക്കൊണ്ടിരിക്കുകയാണ്, കഴിച്ചു കഴിഞ്ഞാലും വിശപ്പ് നന്നായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നതിനും, മൂന്നാമതായിട്ട് ഇപ്പം നിങ്ങൾക്ക് ദാഹം നന്നായിട്ടുണ്ട്, എത്രത്തോളം നിങ്ങൾ വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചതിന് ശേഷം നന്നായിട്ട് ദാഹം തോന്നുന്നവരാണെങ്കിൽ അവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെമഡി ആയിട്ട് നമുക്കിനി യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ബെസ്റ്റ് എനർജി ഡ്രിങ്ക് ആണ്. അതുപോലെ തന്നെ കൂടുതൽ നമുക്ക് ഇതിനെ സമ്മർ സീസണിൽ നല്ല ചൂടുള്ള സമയത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണിത്. അപ്പൊ ഈ കടല എന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശരീരത്തിലത്തെ പിത്തദോഷത്തിനെയും കഫദോഷത്തിനെയും രണ്ടിനെയും നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ട് ചുമ പോലെയുള്ള കാര്യങ്ങളുണ്ട്, മൂക്കിൽ നന്നായിട്ട് വെള്ളം വരുന്നവരാണ്, ശരീരത്തിൽ നന്നായിട്ട് ചൂട് കൂടുതലായിട്ട് നിൽക്കുന്നവരാണ്, മലത്തിന് നന്നായിട്ട് സ്റ്റിക്കിനെസ്, ഈ സ്റ്റിക്കി സ്റ്റൂള് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും നല്ലപോലെ ഇതിന് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷേ എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ കഴിക്കണം എന്ന് നമ്മൾ നോക്കിയും കണ്ടും വേണം കഴിക്കാനായിട്ട്. അപ്പൊ ഇത്രയും നേരം നമ്മൾ കടലയുടെ ഗുണങ്ങളെ പറ്റിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മളൊരു സൈഡ് എഫക്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്ത് ദോഷമാണിത് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കടല എന്ന് പറയുന്ന ഒരു കാര്യം ചെറുതായിട്ടൊരു ഡ്രൈനെസ് കൊടുക്കുന്ന ഒരു കാര്യമാണ്. ദഹിക്കാൻ ഈസിയാണ്, പക്ഷേ അതൊരു ചെറിയൊരു ഡ്രൈനെസ് കൊടുക്കുകയും കടലയിൽ ചെറിയൊരു ശീതഗുണം, ഒരു കൂളിംഗ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് വാതദോഷത്തിന് നന്നായിട്ട് കൂട്ടാനായിട്ടുള്ള വളരെയധികം സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണ് നമ്മൾ വാതദോഷം കൂടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നന്നായിട്ട് ഡ്രൈനെസ് തോന്നുന്ന ഒരാളാണ്, അതുപോലെ തന്നെ മുടി നന്നായിട്ട് ഡ്രൈനെസ് ആയിട്ട് വരുന്നുണ്ട്, നന്നായിട്ട് ഫ്രിസി ആയിട്ട് വരികയാണ്, കോൺസ്റ്റിപ്പേഷൻ മലബന്ധം നന്നായിട്ട് നിൽക്കുന്ന ഒരാളുകളാണ്, സന്ധികളിലൊക്കെ നന്നായിട്ട് വേദന, മുട്ടിലെ വേദന, കാലിലെ വേദന, മസിൽസിലെ വേദന, അങ്ങനെ പറയുന്ന വേദന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കുറേ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ശരീരത്തിൽ വാതം കൂടി നിൽക്കുകയാണ്. ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾ ഈ പറയുന്ന കടല കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശരീരത്തിലത്തെ വാതത്തിനെ ട്രിഗർ ചെയ്യാനായിട്ടുള്ള വളരെയധികം സാധ്യതയുള്ളൊരു കാര്യമാണ്. ഇനി നിങ്ങൾക്കിത് കഴിക്കണം എന്ന് നിർബന്ധമായിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ കഴിക്കാമെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കടല വേവിച്ചതിന് ശേഷം കുറച്ച് നമ്മൾ നെയ്യുമായിട്ട് മിക്സ് ചെയ്തോ അല്ലെങ്കിൽ നമ്മൾ വേവിച്ചിട്ട് നോർമൽ കറി പോലെ വെച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കാം. കാരണം ഞാൻ പറഞ്ഞു, നമ്മൾ ഓയിലുമായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് കടലയുടെ ഡ്രൈനെസ് കുറച്ച് കുറയാനും ഈസി ആവാനും കുറച്ചൊക്കെ ഒന്ന് വാതത്തിന് മെയിൻറ്റെയിൻ ചെയ്യാനും അത് സഹായിക്കും. പക്ഷേ ക്വാണ്ടിറ്റി കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ രക്തദോഷത്തിനെ ദൂഷിതമാക്കിയിട്ട് വാതത്തിനെ കൂട്ടുകയും ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് കൂട്ടാനും വളരെയധികം സാധ്യതയുണ്ട്. അപ്പൊ സ്വന്തം ശരീരം മാത്രം മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്കിയുള്ളവരെല്ലാവരും പറഞ്ഞു പ്രോട്ടീൻ ഉണ്ട്, അതിൽ വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, ശരീരം വെക്കാൻ നല്ലതാണെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളത് കൂടുതലായിട്ട് കഴിക്കുമ്പോൾ അത് ഈ പറയുന്ന സൈഡ് എഫക്ട്സിലേക്കാണ് കൂടുതലായിട്ട് എത്തിക്കുക. അപ്പൊ എങ്ങനെയാണ് ശരീരം, നിങ്ങളുടെ ശരീരം എങ്ങനെയാണ് അതിനനുസരിച്ച് മാത്രം നിങ്ങൾ കഴിക്കാനും കൂടി നോക്കുക. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ അധികം കൺഫ്യൂഷനിലേക്കല്ല ഞാൻ കൊണ്ടെത്തിക്കുന്നത്. ആയുർവേദത്തിൽ എന്താണോ പറയുന്നത് അതാണ് ഞാൻ നിങ്ങൾക്കിവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് കഴിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. എല്ലാ നല്ല കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സും ഉണ്ട്, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയി അല്ലെങ്കിൽ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക, കാരണം പലർക്കും ഇത് അധികമായിട്ട് അങ്ങനെ അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനലിൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.